ഹായ് എവരിവൺ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് ഒരിക്കലും അറസ്റ്റ് ചെയ്യൂല. അതിൻ്റെ ഭീമമായ കാരണം ഞാൻ പറഞ്ഞുതരാം പൊന്നു പ്രേക്ഷകരെ. അതിനു മുമ്പ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന മൂന്ന് പ്രധാന വാർത്ത. ഒന്ന്, പിണറായി വിജയൻ, നമ്മുടെ സർക്കാരായ പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൽ ചില തെറ്റുണ്ട്. അതായത് പിണറായി വിജയൻ സർക്കാർ പറയുന്ന ചില തെറ്റിനെ ഞാൻ കേരളത്തിലെ ഒരു പൗരനെന്ന നിലയിൽ ഞാൻ തിരുത്തി കൊടുക്കുകയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സൈഡിൽ വെച്ചുകൊണ്ട് അത് തെറ്റ്, അതിൻ്റെതായിട്ടുള്ള ശരി ഞാൻ പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇവരുടെ കളി ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്യാനാണ്. അത് എന്തുകൊണ്ടെന്നും ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം സരിൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, പാലക്കാടിൽ കോൺഗ്രസിൽ നിന്ന് സീറ്റ് കൊടുത്തില്ല എന്നതിൻ്റെ പേരിൽ എൽ ഡി എഫിൽ പോയി മത്സരിച്ച സരിനാണോ ഇതിൻ്റെ പിന്നിൽ? ഇന്നലെ സരിനും സരിൻ്റെ വൈഫും ഫേസ്ബുക്കിൽ രണ്ട് മൂന്ന് അതായത് പോസ്റ്റ് ചെയ്യുകയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തെക്കുറിച്ച്. ആ പോസ്റ്റ് എനിക്ക് കാണുമ്പോൾ ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത് ഇതിൻ്റെ പിന്നിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കേസിൻ്റെ പിന്നിൽ ഈ പറയുന്ന സരിനും എന്തെങ്കിലും ഒരു പങ്കുണ്ടോ എന്ന്. എന്താണ് സരിനിട്ട പോസ്റ്റ്? നമുക്ക് ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് സരിനിട്ട പോസ്റ്റ് ആദ്യം നമ്മുടെ മറുനാടന് വായിച്ചു തരുന്നുണ്ട്, അത് കേട്ട് നോക്കാം. അതിനുശേഷം സരിൻ്റെ വൈഫ് ഇട്ടത് കേട്ട് നോക്കാം. അതിനുശേഷം ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. ഓക്കെ,
ണ്ടോ? സരിൻ ആദ്യം തന്റെ പ്രൊഫൈൽ ചിത്രം മാറ്റിക്കൊണ്ട് ഒരു ആഹ്ലാദ ചിരി ചിരിച്ചു. സത്യമേവ ജയതേ എന്ന ഒരു പോസ്റ്റ് ഇട്ടു. ലൈംഗിക കുറ്റവാളികൾ കിടക്ക് അകത്ത് എന്ന് പറഞ്ഞ പോസ്റ്റ് ഇട്ടു. എന്നിട്ട് ഒടുവിൽ സരിൻ ഇങ്ങനെയൊരു കുറിപ്പിട്ടു. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞിട്ടില്ല രാമ. കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ക്രൈം സിൻഡിക്കേറ്റിലെ ഒരാളെ വീണിട്ടുള്ളൂ. വീണവനെ ഇപ്പോഴും കാത്തു സംരക്ഷിക്കുന്നവനും വാഴുമ്പോൾ കൈവച്ച് അനുഗ്രഹിച്ചവനും വീഴുന്നതുവരെ പുറകെ തന്നെയുണ്ട്. കാരണം നിങ്ങൾ ഇപ്പോഴും നല്ല പിള്ളമാർ ചമയുന്നത് അവശേഷിക്കുന്ന നെറിയുള്ള കോൺഗ്രസ്സുകാരൻ്റെ നെഞ്ചത്ത് കയറിയിരുന്നാണ്. വിടില്ല രണ്ടിനെയും. ഇതാണ് ഡോക്ടർ സരിന്റെ അവസാനത്തെ കുറിപ്പ്.
കണ്ടല്ലോ നിങ്ങൾ, സരിനിട്ടത് കഴിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ കളി തീർന്നിട്ടില്ല എന്നാണ്. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി ഒരിക്കലും പോലീസ് അറസ്റ്റ് ചെയ്യില്ല? സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ഏറ്റവും വലിയ ലക്ഷ്യം ഒന്നെങ്കിൽ ഷാഫിയെ തകർക്കുക, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കുക. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒരുമിച്ചു തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ നൂറ്റി നാൽപ്പതിൽ ഒരുപക്ഷെ നൂറ്റി മുപ്പത് സീറ്റും കോൺഗ്രസിന് കിട്ടുമെന്ന് ഇവന്മാർക്ക് നല്ല ബോധമുള്ളത് കൊണ്ട് ഇവന്മാർ മുൻകൂട്ടി ഒരു പ്ലാൻ ഇടുകയാണ്. ഒന്നെങ്കിൽ ഷാഫിയെ നമ്മൾ തകർക്കണം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കണം. അതിനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വോയിസ് ക്ലിപ്പും കാര്യങ്ങളും ശബ്ദരേഖ അതൊക്കെ കൊണ്ടുവന്നിട്ട് തകർക്കുകയാണ്. അതുള്ളതാണെങ്കിൽ ഓക്കെ, ഞാനൊരു കാര്യം പറയുകയാണ്, രാഹുൽ പീഡിപ്പിച്ചതാണെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കട്ടെ. ഞാനൊരു കാര്യം പറയുകയാണ്, നിലവിൽ കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനെന്ന് പറഞ്ഞിട്ടില്ല, കേസിന്റെ അന്വേഷണം നടക്കുന്നതാണ്. അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി എന്ന് പറയുന്ന അധികാരം നമുക്കുണ്ട്. ഓക്കെ, ആ കണക്കിൽ ഞാൻ പറയുകയാണ്, അതായത് സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും വലിയൊരു ലക്ഷ്യം കഴിഞ്ഞു.
അതായത് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പിരിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഷാഫി പറമ്പിൽ ഒറ്റക്കാണ്, അതായത് ഇവരുടെ ആ ഒരു കൂട്ടില്ല. ഷാഫി പറമ്പിലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഒരുമിച്ച് പ്രചാരണത്തിൽ ഇറങ്ങിയാലാണ് ഇവർക്കുള്ള പ്രശ്നം. ആ ഒരു മൂർച്ചയുടെ പകുതി പോയി. ഇനിയിപ്പോ ഷാഫി പറമ്പിൽ ഒറ്റക്കാണ്. ഒറ്റക്ക് എത്ര ചെയ്യും ഷാഫി പറമ്പിൽ? മുമ്പ് ഈ പറയുന്ന കോൺഗ്രസിന് നൂറ്റി മുപ്പത് സീറ്റാണെങ്കിൽ ഇനിയിപ്പോ ഷാഫി പറമ്പിൽ ഒറ്റയ്ക്ക് പോരാടി എങ്ങനെയെങ്കിലും ഒരു എൺപതോ തൊണ്ണൂറോ സീറ്റ് പിടിക്കേണ്ടതാണ്. അപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിന്റെ വലിയൊരു ശക്തി ഈ പറയുന്ന സി പി എമ്മും ബി ജെ പിയും ഒരുമിച്ച് കൂടി ഇല്ലാതാക്കി കഴിഞ്ഞു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് അവർ വെറുതെ വിടും. നിങ്ങൾ നോക്കൂ, അതായത് ഹൈക്കോടതിയിൽ ഉറപ്പായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടും. പ്രോസിക്യൂഷൻ വലിയ രീതിയിൽ വാദിക്കൂല കേസ്, എന്തായാലും അത് പോയതാണ്. എന്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ കോൺഗ്രസിലില്ല, വാദിച്ചിട്ട് എന്ത് കാര്യം? പാവപ്പെട്ട ആ മനുഷ്യനെ കുടുക്കിയിട്ട് ഇവന്മാർക്ക് എന്ത് കിട്ടാൻ? ഒന്നും കിട്ടൂല. അതുകൊണ്ട് ഇത് വലിയൊരു വാർത്തയായത് കൊണ്ട് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് എങ്ങനെ ഈ പറയുന്ന കുറച്ച് സമയം ഇങ്ങനെ വാർത്ത ഓടും. അതിനുശേഷം ഈ പറയുന്ന ഹൈക്കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടും. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ തട്ടിമുട്ടി കേസുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സൈഡും നമ്മളെപ്പോലെ നോർമലായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയവുമില്ല ഒന്നുമില്ലാത്ത നോർമലായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലാണ് നമ്മൾ ഇനി കാണുന്നത്. ഇതാണ് ഇനി നടക്കാൻ പോകുന്നത്. നമുക്കിനി സരിന്റെ ഭാര്യ ഇട്ട ഫേസ്ബുക്ക് പേജ് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
സൗമ്യ ഡോക്ടർ സരിന്റെ പടം ഇട്ടുകൊണ്ട് ഇങ്ങനെ എഴുതുന്നു: കാലത്തിനൊരു കാവ്യനീതിയുണ്ട്, അത് നടക്കുക തന്നെ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ. എത്ര മൂടിയാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും, ഇന്നല്ലെങ്കിൽ നാളെ. ഇവിടെ അത് വളരെ വേഗത്തിലായിപ്പോയി എന്നത് അതിൻ്റെ നൈതിക ഭംഗി കൂട്ടുന്നതേയുള്ളൂ. ഇനിയും ഒരു നൂറ് തെരഞ്ഞെടുപ്പുകൾ തോറ്റാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചാലും ഈ ചിരി ഇവിടെ തന്നെ കാണും. കാരണം ഇതൊന്നും ഒളിക്കാനും മറയ്ക്കാനും ഇല്ലാത്തവൻ്റെ ചിരിയാണ്. അമ്മയാരെ പെങ്ങളാരെ എന്ന് വ്യക്തമായി തിരിച്ചറിയുന്നവൻ്റെ ചിരിയാണ്. അത്രയും മതിയെന്നേ. എനിക്ക് ഇയാളെ അഭിമാനത്തോടെ എൻ്റെ ജീവിത പങ്കാളി എന്ന് വിളിക്കാനും എൻ്റെ മോൾക്ക് അഭിമാനത്തോടെ തൻ്റെ അച്ഛനെന്ന് വിളിക്കാനും അത്രയും മതിയെന്നേ. പാലക്കാട് ഇലക്ഷൻ റിസൾട്ട് വന്ന മുതൽ ആ സെക്ഷൽ പെർവേർട്ടിന്റെ വീരചരിതം പറഞ്ഞ് ഞങ്ങളെ പച്ചയ്ക്ക് തെറി വിളിച്ചിരുന്നവരോടാണ് നിങ്ങൾ പറഞ്ഞ ഭാഷയിൽ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, ക്ഷമയോടെ കാത്തിരുന്നതാണ്. ഇങ്ങനെ ഒരു ദിവസം വരുമെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് കേട്ടിട്ടില്ലേ? അത് സംഭവിക്കാതെ എവിടെ പോകാൻ? എല്ലാവരും പറഞ്ഞു പരത്തിയ പോലെ എന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്നതായിരുന്നില്ല, മറിച്ച് ഈ വൃത്തികെട്ടവനെ ഒരു കാരണവശാലും പാലക്കാടുകാരുടെ തലയിൽ കെട്ടിവയ്ക്കരുത് എന്നതായിരുന്നു സരിൻ മുന്നോട്ട് വെച്ച ഒരേ ഒരു ആവശ്യം. പക്ഷെ അതിന് കിട്ടിയ മറുപടി എന്താണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അത്രയും പ്രതീക്ഷയേറ്റാണ് കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകേണ്ടി വന്നത്. അത് തീർത്തും സരിന്റെ വ്യക്തിപരമായ തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലെ തെറ്റും ശരിയും ആപേക്ഷികവുമാണ്. എല്ലാവരുടെയും ശരി ഒന്നാവില്ലല്ലോ. ഈ പറഞ്ഞതെല്ലാം അറിയേണ്ടവർക്ക് വ്യക്തമായി അറിയാം, ഇപ്പോഴല്ല എന്നെ അറിയാം. പിന്നെ ഇപ്പോൾ ഇത്രയും രാഷ്ട്രീയം പറഞ്ഞതിന് ഒരു കാരണമേ ഉള്ളൂ. ഈ പാർട്ടി നിലനിൽക്കേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആവശ്യം കൂടിയാണ്. ഇങ്ങനെ ഒരു ആഭാസന് വേണ്ടി കുനിയേണ്ടതല്ല ഇതിൽ വിശ്വസിക്കുന്ന ആത്മാർത്ഥരായ അണികളുടെ തലകളെന്ന് ഇന്നും ഞാൻ വിശ്വസിക്കുന്നു, അത്രമാത്രം. ഒന്നിലും അഹങ്കരിക്കാതിരിക്കാനും ആരുടെ വീഴ്ചയിലും സന്തോഷിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ രണ്ടും ലേശമാവുന്നതിൽ തെറ്റില്ല എന്ന് ആദ്യമായി തോന്നുന്നു. ഒരു ഇലക്ഷനിൽ ജയിക്കുന്നതോ തോൽക്കുന്നതോ അല്ല ആത്യന്തികമായി ജയവും തോൽവിയും. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമ്മൾ ജയിച്ചുകൊണ്ട് തോൽക്കും, അല്ലെങ്കിൽ തോറ്റുകൊണ്ട് ജയിക്കും.
ഞങ്ങൾ ഇന്ന് ഇവിടെ തോറ്റുകൊണ്ട് ജയിച്ചവരാണ്. ആ ജയത്തിന് ഇരട്ടി
ഇങ്ങനെയൊക്കെയാണ് സരീന്റെ ഭാര്യ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. ഞാൻ പറയുകയാണ്, അതായത് അവർ അവസരം കിട്ടുമ്പോൾ പറഞ്ഞു, അങ്ങനെ മാത്രമാണ് ഞാൻ ഇതിനെ കാണുന്നത്. നമുക്കിനി നമ്മുടെ സർക്കാരായിട്ടുള്ള പിണറായി വിജയൻ സർക്കാർ കുറച്ച് കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിലുള്ള എൻ്റെതായിട്ടുള്ള ചില സംശയങ്ങൾ ഞാൻ സർക്കാരിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കെന്തായാലും സർക്കാർ പറയുന്ന ഒന്നൊന്നായിട്ട് കേട്ടു നോക്കാം. ഓക്കെ
രാഹുലിന്റെ കാര്യം നിങ്ങൾ നമ്മുടെ നാട് സമൂഹം പൊതുവിൽ നല്ല നിലക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഏതെല്ലാം രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്?
പൊന്നു സാറേ, ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. മുകേഷിനും ഇതുപോലെ ഒരു ആരോപണമല്ലേ എൻ്റെ സാറേ വന്നത്? അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അതിനുള്ള ആക്ഷൻ എടുത്തിട്ടില്ല സാറേ? എന്തിനു വേണം അയ്യപ്പൻ്റെ സ്വർണം കട്ടതിൽ നിങ്ങളുടെ വലിയ നേതാക്കൾ ഉണ്ടെന്നല്ലേ അത് വാർത്ത വരുന്നത്? അങ്ങനെയല്ലേ അന്വേഷണത്തിൽ കിട്ടിയത്? പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ പൊന്നു സാറേ പാർട്ടി എന്ന് പുറത്താക്കുന്നത് പോയിട്ട് ഒരു ചെറിയൊരു സസ്പെൻഷനെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടില്ല? ആ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ പോലും അവകാശമില്ല എന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എത്ര ബീഭത്സമായ കാര്യങ്ങളാണ്. നമുക്ക് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ വന്ന കാര്യങ്ങൾ? ഞാനതാകെ ഇപ്പോൾ വീണ്ടും ആവർത്തിച്ച് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
ഒരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കൂല. കാരണം നിങ്ങൾക്കറിയാം, പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന്. അതായത് പൊന്നു പ്രേക്ഷകരെ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ലക്ഷ്യം കഴിഞ്ഞു. അതായത് ഇനി രാഹുൽ മാങ്കൂട്ട് വെറുതെ വിടും, ഹൈക്കോടതി ജാമ്യം കിട്ടും, രാഹുൽ മാങ്കൂട്ട് കേസും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല, അതിന് മണ്ണായിട്ടാണ് പോകുന്നത്. നിങ്ങൾ എഴുതി വെച്ചോളൂ ഞാൻ പറയുന്ന വാക്ക്. അതായത് ഇപ്പൊ ഇത് വലിയൊരു ചർച്ചയായത് കൊണ്ട് ഒരു പക്ഷേ രണ്ട് ഒരു ഒന്നര മാസം ഇങ്ങനെ ആ തട്ടിമുട്ടി ചർച്ച ഉണ്ടാവും. അതിനുശേഷം ഈ സർക്കാരും എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് സ്ട്രോങ് ആവില്ല, ഹൈക്കോടതി ജാമ്യം കിട്ടി അത് പോവും, അത് തീർന്ന്. പരാതിക്കാരിയായിട്ടുള്ള അതിജീവിതയില്ല, ഇരുപത്തിമൂന്നുകാരില്ല, ഒരു മനുഷ്യന്മാരും ഇനി വരാനില്ല. കാരണം ഈ പറയുന്ന സി പി എമ്മിന്റെ വലിയൊരു ലക്ഷ്യം കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുമ്പ് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ബ്രേക്കപ്പ് ചെയ്യുക, ഇവരിൽ ഒരാളെ, ഈ രണ്ട് പേരിൽ ഒരാളെ ഇല്ലാതാക്കുക, അത് മാത്രമായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതിൽ ഇവർ വിജയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ തൂക്കിക്കൊല്ലണം, പത്ത് വർഷം ജയിലിലടക്കണമെന്ന് ഇവർ, അതായത് ഒരു മനുഷ്യത്വ എന്ന നിലയിൽ ഇവന്മാർ മിണ്ടാതിരിക്കുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്. അതൊരു കൃത്യമായ ഒരു ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായിരുന്നത്.
എൻ്റെ പൊന്നു സാറേ, ഒരു കാര്യം പറയുകയാണ്. നിങ്ങളുടെ ഒരു രാഷ്ട്രീയ നേതാവായിട്ടുള്ള ഒരു സ്ത്രീ പറയുകയാണ്, മുകേഷിൻ്റെ പീഡനം തീവ്രമായിട്ടുള്ള പീഡനമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പീഡനം അതിതീവ്രമെന്ന്. അതെങ്ങനെയാണ് സാറേ ശരിയാവുന്നത്? അങ്ങനെയൊക്കെ പറയുന്നവരെ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടതല്ലേ സാറേ? നിങ്ങൾ ഒന്നാമത് ചെയ്യേണ്ടത് മുകേഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക. നിങ്ങൾ ചെയ്തിട്ടില്ല. ഇന്നലെ ഒരു സ്ത്രീ പറയുകയാണ്, രാഹുലിൻ്റെ, അതായത് രാഹുലിൻ്റെ അതിതീവ്രമായത് പീഡനമാണ്, മുകേഷിന് പ്രായമാവാത്തത് കൊണ്ട് തീവ്രത കുറഞ്ഞു എന്ന്. അതൊക്കെ എന്ത് വാക്കാണ് സാറേ? അതിനൊക്കെ നിങ്ങൾ തിരുത്തി കൊടുക്കേണ്ടതല്ലേ എൻ്റെ പൊന്നു സാറേ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഒരു പൊതുപ്രവർത്തകന് ചേർന്നതാണോ? പൊതുസമൂഹത്തിന് ചേർന്നതാണോ?
അത്തരമൊരു പൊതുപ്രവർത്തകനെ സാധാരണഗതിയിൽ പൊതുപ്രവർത്തനത്തിൽ നിന്ന് ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ തന്നെ മാറ്റി നിർത്താനല്ലേ ശ്രമിക്കേണ്ടിയിരുന്നത്.
എൻ്റെ പൊന്നു സർക്കാരെ, നിങ്ങളപ്പോൾ എന്താണ് ചെയ്തത്? കുറ്റക്കാരി മുകേഷിനെതിരെ ഒരു പെൺകുട്ടി വന്നിട്ട് പറഞ്ഞിട്ടും അദ്ദേഹത്തെ നിങ്ങൾ ഒരു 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 ചെറിയൊരു സസ്പെൻഷൻ നിങ്ങൾ നിങ്ങൾ കൊടുത്തോ? ആ നിങ്ങളാണ് ഇപ്പം ഇങ്ങനെ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഉളുപ്പുണ്ടോ സാറേ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇപ്പോൾ വന്നിടത്തോളം കാര്യങ്ങൾ വന്നാൽ ആദ്യം വന്ന വാർത്തകളെല്ലാവരും ഇത് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേതൃത്വം അറിഞ്ഞിരുന്നു എന്നല്ലേ പറയുന്നത്. അങ്ങനെ നേതൃത്വം അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഭാവിയിലെ നിക്ഷേപം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്.
എൻ്റെ പൊന്നു സാറേ, ഒരു കാര്യം ഞാൻ പറയുകയാണ്. ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ? കോൺഗ്രസിന് വേണ്ടി എത്രയോ ചർച്ചയിൽ വാദിച്ച, കോൺഗ്രസിന് വേണ്ടി പണിയെടുത്ത വലിയൊരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ ഒരാൾക്ക്, അങ്ങനെ ഒരു വലിയൊരു നേതാവിന് ഒരു ആരോപണം വരുമ്പോൾ, പീഡിപ്പിച്ചു എന്നൊരു വാർത്ത വരുമ്പോൾ അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല, കോടതിയാണ് തീരുമാനിക്കേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇല്ലാത്തതെന്നാണ്. കോടതി അതായത് അയാൾ ശിക്ഷിച്ചു എന്ന് പറയുന്നത് വരെ ഞാൻ ഇല്ല എന്നേ പറയും. അപ്പോൾ അങ്ങനെയുള്ള വലിയൊരു നേതാവിന് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുമ്പോൾ ആ നാളെ തന്നെ പുറത്താക്ക പുറത്താക്കുമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് കോൺഗ്രസ് ആലോചിച്ചു. ആലോചിച്ചതിന് ശേഷം കോൺഗ്രസ് ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം ശരിയോ തെറ്റോ എന്ന് ഇത് കാണുന്ന പ്രേക്ഷകരെ നിങ്ങളാണ് കമന്റ് ഇടുന്നത്. ഞാൻ പറയുന്നത് കോൺഗ്രസിന്റെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കോൺഗ്രസ് നിൽക്കണമായിരുന്നു. കാരണം അതില്ലാത്ത ഒരു കേസായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലിനെയും തകർക്കാൻ വേണ്ടി, ഇവരിൽ ഒരാളെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വ്യാജ പരാതിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതുകൊണ്ട് കോൺഗ്രസ് ഒപ്പം നിൽക്കണമായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഓക്കെ, മുഖ്യമന്ത്രി പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതൊക്കെ സ്വയമേവ പരിശോധിക്കേണ്ട കാര്യമല്ലേ? ബന്ധപ്പെട്ട നേതൃത്വങ്ങൾ പരിശോധിക്കേണ്ട കാര്യമല്ലേ? സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? എപ്പോഴും ഇത്തരം ആളുകളെ അകറ്റി നിർത്താനല്ലേ ഏത് പാർട്ടിയും ശ്രമിക്കേണ്ടത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മഹത്തായ ഒരു പാർട്ടിയല്ലേ, മഹത്തായ പാരമ്പര്യമുള്ളൊരു പാർട്ടിയല്ലേ? ആ പാരമ്പര്യം തീർത്തും കളഞ്ഞു കുളിക്കുന്നത് ശരിയാണോ? അവരാലോചിക്കേണ്ടതല്ലേ അതൊക്കെ?
പൊന്നു സാറേ, അപ്പോൾ ഈ പറയുന്ന സി പി എമ്മിന് ഈ പറഞ്ഞതൊന്നുമില്ലേ? സി പി എമ്മിൻ്റെതാണ് അയ്യപ്പൻ്റെ സ്വർണം കട്ടവർ. സി പി എമ്മിൻ്റെ വലിയൊരു എം എൽ എ ആണ് മുകേഷ്. ഈ പറയുന്ന മുകേഷിന് ഒന്നും നിങ്ങളിങ്ങൊന്നും ചെയ്യുന്നില്ല. ഈ പറയുന്ന കോൺഗ്രസ് നോക്കൂ നിങ്ങൾ, അതായത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതാണ് ഒരു കണക്ക് നോക്കിയാൽ കോൺഗ്രസ് ഒരാളിപ്പോൾ, ഇപ്പം ഞാൻ കോൺഗ്രസിൻ്റെ വലിയ നേതാവാണ്, ഞാൻ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ട പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അങ്ങനെ ഒരു എന്നെ ഒരു പെണ്ണ് കേസ് കൊടുക്കുന്നു, വലിയ വിവാദമാവുകയാണ്, എല്ലാവരും ഞാൻ പീഡിപ്പിച്ചു എന്ന് വാർത്ത കൊടുക്കുന്നു. ആ സമയത്ത് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. ഒരു കണക്ക് നോക്കിയാൽ അത് നല്ലൊരു സ്റ്റാൻഡാണ് കോൺഗ്രസിൻ്റെ. ഇപ്പോൾ കേസ് തെളിയാൻ ഇനി അഞ്ചാറ് വർഷമെടുക്കും, അതിനൊന്നും നമ്മളൊന്നും ചെയ്തില്ല. ഇപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതി ജാമ്യം കിട്ടുകയാണ്.
ആദ്യം ഹൈക്കോടതി ജാമ്യം കിട്ടുമെന്ന് എനിക്കറിയില്ല. അതായത് രണ്ടും മൂന്നും വിധി നമ്മൾ കാക്കേണ്ടി വരും, ഒരു പക്ഷേ സുപ്രീം കോടതി വരെ കാക്കേണ്ടി വരും. എന്തായാലും ഇത്ര വലിയ ചർച്ചയായത് കൊണ്ട് കുറച്ച് സ്ട്രോങ് ആവും. ഉറ ഒരു കാര്യം ഉറപ്പിച്ച് പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ കാലകാലം ജയിലിലൊന്നും പോകില്ല, അത് ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മളെപ്പോലെ നോർമലായിട്ട് സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരാളായിരിക്കും. എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്തൊരു പക്ഷേ സിനിമയിൽ വന്നിട്ടോ അല്ലെങ്കിൽ വേറെ സോഷ്യൽ മീഡിയ ഞങ്ങളെപ്പോലെ ഇങ്ങനെ വന്നിട്ടോ അങ്ങനെ ഒരു ജീവിക്കുന്ന ഒരാളായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇതിനെ ഊരിക്കും, അത് ഉറപ്പാണ്. ഈ സി പി എമ്മിന്റെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഷാഫിയെയും രാഹുൽ പറമ്പിലിനെയും ബ്രേക്കപ്പ് ചെയ്യുക. അതിലവർ വിജയിച്ചു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ അവർ വലിയ ആക്രമിക്കലൊന്നുമില്ല. ഇപ്പൊ നോക്കി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത്? അറസ്റ്റൊന്നും ചെയ്യൂല. അതായത് അവരുടെ പണി കഴിഞ്ഞു, ഇനി അത് ചെയ്തിട്ടൊരു കാര്യവുമില്ല. പാവം അദ്ദേഹത്തെ വെറുതെ വിടുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ മുന്നേറുമെന്നാണ് നമ്മൾ അറിയേണ്ടത്. ചില ആൾക്കാർ പറഞ്ഞത് പി വി അൻവറിനൊപ്പം അത് തൃണമൂൽ കോൺഗ്രസിലും മത്സരിക്കും, ഈ പറയുന്ന ആ പാലക്കാടിൽ ഇലക്ഷനിൽ നിൽക്കും എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് പേഴ്സണലി അറിയില്ല അതിനെപ്പറ്റി. ഒരു ബി ജെ പിയിലേക്ക് പോയില്ല എന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. ഒന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിനൊപ്പം പോകും, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ മാസം ഇങ്ങനെ നാട്ടിൽ ഈ കേസും കാര്യങ്ങളൊക്കെ തീരുന്നത് വരെ നമ്മളെപ്പോലെ ജീവിച്ചൊരു പക്ഷേ കോൺഗ്രസിലേക്ക് വരാനും തിരിച്ചു വരാനുള്ള അതായത് കോൺഗ്രസ് ഞങ്ങൾ തിരിച്ചു വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷേ തിരിച്ചെടുക്കാനും സാധ്യതയുണ്ട്. ഇത് അല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മളെപ്പോലെ നോർമലായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവിക്കുക. ഒരു കാര്യം ഉറപ്പാണ് ഞാൻ പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിൽ പത്ത് വർഷം അങ്ങനെ ഒന്നും ശിക്ഷിക്കൂല, അത് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും പൊന്നു പ്രേക്ഷകരെ ഞാൻ മൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.